ആദ്യം തന്നെ ഒരു പരാജയമാണല്ലോ. ഒന്നാമതേ കൊടവയറാണ്, വയറ് ചാടി നിൽക്കണത്. ഇനിയിപ്പോൾ കപ്പലണ്ടി കൂടി അടിച്ച് ഉള്ള വയറ് കൂടി വീർപ്പിക്കണ്ടല്ലോ. ഇവിടെ വരുമ്പോൾ ആണുങ്ങൾക്കായാലും പെണ്ണുങ്ങൾക്കൊക്കെ ആയിരുന്നാലും ഈ ഡ്രസ്സൊക്കെ ഇട്ടിട്ട് ഫോട്ടോസ് എടുക്കാം. കപ്പലണ്ടി ഇവർക്ക് ഭയങ്കര പ്രിയമാണ് കേട്ടോ. അതാ. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ സ്വാദിഷ്ടമായ വിഭവങ്ങൾ. എത്തിക്കഴിഞ്ഞപ്പോൾ എന്തൊക്കെ ഐറ്റംസ് അല്ലേ നിരന്നിരട്ടിരിക്കണത് നോക്കിയേ. ഇതാണ് കേട്ടോ ഞാൻ ലേക്ക് കൊണ്ടുവന്ന സാധനം. ട്രംപ് എന്ന് പറയുമ്പോൾ മനസ്സിലായില്ല, അത് തന്നെ നമ്മുടെ യു എസ് എയിലെ. അത്രക്കും ഞാൻ ക്രൂരനല്ല. ആയിരത്തി തൊള്ളായിരത്തി അമ്പതുകളിലെ ആ വിൻറ്റേജ് കാറുകളും. Philippines ഇലെത്തിയിട്ട് നമ്മുടെ രണ്ടാമത്തെ ദിവസം കേട്ടോ. രാവിലെ തന്നെ എഴുന്നേറ്റ്, രാവിലെ തന്നെ അതിരാവിലെ പ്രതീക്ഷിക്കരുത്, പത്തേ പത്തിനാണ് കണ്ണു തുറന്നത്. പിന്നെ പെട്ടെന്ന് തന്നെ ബ്രേക്ക്ഫാസ്റ്റ് പത്തര ആകുമ്പോഴേക്കും ക്ലോസ് ആവുമല്ലോ. അപ്പോൾ ഓടി വന്ന് പെട്ടെന്ന് തന്നെ ബ്രഷൊക്കെ ചെയ്ത് ഒരു ഒരു ബനീനൊക്കെ എടുത്തിട്ട് ഓടി വന്ന് ഓടി വന്നപ്പോൾ കാണുന്ന സ്വാദിഷ്ടമായ വിഭവങ്ങൾ കാണണ്ടേ, കാണാം. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ സ്വാദിഷ്ടമായ വിഭവങ്ങൾ. എത്തിക്കഴിഞ്ഞപ്പോൾ എന്തൊക്കെ ഐറ്റംസ് അല്ലേ നിരന്നിരട്ടിരിക്കണത് നോക്കിയേ, എന്തൊക്കെയുണ്ടെന്ന് നോക്കിയെന്ന് പറഞ്ഞ്. അപ്പോൾ ഇതാണ് അവസ്ഥ കേട്ടോ. മറ്റൊന്നല്ല, പത്ത് മണിക്ക് ബ്രേക്ക്ഫാസ്റ്റിൻ്റെ സമയം കഴിഞ്ഞ്. അപ്പോൾ എല്ലാം എടുത്തോണ്ട് പോയി, ഒന്നുമില്ല. അപ്പോൾ അവർ പറഞ്ഞ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ സമയം കഴിഞ്ഞു, ഒരു രക്ഷയില്ല, സോറി, നാളെ തരാം എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു എനിക്ക് വിശക്കുന്നുണ്ട്, രണ്ട് കഷ്ണം ബ്രെഡും ഒരു ബ്ലാക്ക് ടീ ഇത് തന്നു കഴിഞ്ഞാലാണ് ഞാൻ ഇവിടുന്ന് പോകുള്ളൂ എന്ന് പറഞ്ഞു. സ്നേഹത്തോടെ പറഞ്ഞു കേട്ടോ. കിട്ടുമോയെന്ന് ചോദിച്ചല്ലാണ്ട് ആജ്ഞാപിച്ചതല്ല. അപ്പോൾ പറഞ്ഞാൽ ഓക്കെ തരാം, വെയിറ്റ് ചെയ്യാൻ പറഞ്ഞു. അപ്പോൾ ഇതെല്ലാവർക്കും ഒരു പാഠമാണ്. നമ്മൾ പൈസ കൊടുത്ത് ഹോട്ടലിലൊക്കെ താമസിക്കുമായിരിക്കും. അപ്പോൾ പലർക്കും പല പോളിസി ആയിരിക്കും. പത്ത് മണിക്ക് ക്ലോസ് ചെയ്യുന്നുണ്ടാവും, പത്തരക്ക് ക്ലോസ് ചെയ്യുന്നുണ്ടായിരിക്കും. അപ്പോൾ ഇത്തിരി നേരത്തിനും കാലത്തിനും എത്താ അടയ്ക്കാറായ സമയത്ത് വന്നിട്ട് കാര്യമില്ല. അതെപ്പോഴും ശ്രദ്ധിക്കുക. അപ്പോൾ നമ്മളൊരു Tour ഓപ്പറേറ്റർ എന്നുള്ള നിലക്ക് എപ്പോഴും നമ്മൾ ഫേസ് ചെയ്യേണ്ട ഒരു കാര്യമാണ്. ഗസ്റ്റുകൾ വൈകി എഴുന്നേൽക്കുക, എന്നിട്ട് പറയുക ബ്രേക്ക്ഫാസ്റ്റ് കിട്ടിയില്ല സമയം. ശരി, ഓക്കെ, thank you. ആ അപ്പോൾ നമ്മുടെ ബ്ലാക്ക് ടീ എത്തിക്കഴിഞ്ഞിട്ടാ, അതാ കണ്ടില്ലേ, ബ്ലാക്ക് ടീ എത്തിക്കഴിഞ്ഞു. അപ്പോൾ ടൈമിനൊക്കെ വന്ന് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുക. പരമാവധി ഏറ്റവും നല്ല സമയം എന്ന് പറഞ്ഞാൽ ലാസ്റ്റ് മിനിറ്റിലേക്ക് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് ഐറ്റംസൊക്കെ തീർന്നു പോയിട്ടുണ്ടായിരിക്കും കേട്ടോ. ഈ കാര്യം ഇത് നോക്കണ്ട, വിഷയമല്ല. ഇന്നലെ കഴിച്ച വലിയ ചിക്കൻ പീസുകളൊക്കെ നിങ്ങൾ കണ്ടതാണല്ലോ, അത് വയറ്റിൽ കിടക്കുന്നുണ്ട്. എന്നിരുന്നാലും രാവിലെ എഴുന്നേറ്റിട്ട് എന്തെങ്കിലും വയറ് നിറച്ച് കഴിച്ചില്ലെങ്കിൽ ഒരു സമാധാനം ഉണ്ടാവില്ല. ചുമ്മാ പറഞ്ഞ കേട്ടോ, ഓരോരുത്തരും ഓരോ അഭിപ്രായക്കാരായിരിക്കും. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് എന്തായാലും കഴിച്ചേ പറ്റൂ. കാരണം നമ്മൾ പുറത്തിറങ്ങി ഒരുപാട് ഷൂട്ട് ചെയ്യാൻ ഫുൾ എനർജിയിൽ നിൽക്കണമെങ്കിൽ ബ്രേക്ക്ഫാസ്റ്റ് സ്കിപ്പ് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ നമുക്ക് വരുന്ന ലഘുഭക്ഷണം കഴിച്ചിട്ട് ബാക്കി നമുക്ക് അടുത്ത കാഴ്ചകളിലേക്ക് പോകാം. അപ്പോൾ ഹോട്ടൽ സ്റ്റാഫുകൾ ഇത് ബ്രേക്ക്ഫാസ്റ്റിനുള്ള സമയം കഴിഞ്ഞ് ലഞ്ചിന് വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പുകൾ തുടങ്ങി കഴിഞ്ഞിട്ടോ. അപ്പോൾ സമയം ഇവിടെ രാവിലെ പത്ത് ഇരുപത്തിയേഴാണ് കേട്ടോ. പത്ത് ഇരുപത്തിയേഴ് ആയപ്പോഴേക്കും പരിപാടികളെല്ലാം കഴിഞ്ഞു. പക്ഷെ നല്ല ഡൈനിങ് ഹാളായിട്ട് നല്ല രസമുണ്ട് കാണാനായിട്ട്. നമ്മൾ താമസിക്കുന്നത് ബർജയാണ്. അപ്പോൾ അവരുടെ ഈ സ്ഥലങ്ങൾ, ഇതുള്ള സ്ഥലങ്ങളുടെ ഒക്കെ ഇതൊക്കെ ഉണ്ട്, മലേഷ്യയും അതിൻ്റെ ഇതിൻ്റെയൊക്കെ ഫോട്ടോസ് അവിടെ വെച്ചിട്ടുണ്ട്. യെസ്, അപ്പോൾ ഇതാണ് ഇവിടുത്തെ റെസ്റ്റോറൻറ്റിൻ്റെ കാഴ്ചകൾ കേട്ടോ. അപ്പോൾ ദേ നമ്മളുടെ ഭക്ഷണമായിട്ട് നമ്മുടെ ചേച്ചി എത്തിക്കഴിഞ്ഞു. Thank you.
യെസ്, അപ്പോൾ നിരാശരാക്കിയില്ല കേട്ടോ അവർ. കണ്ട, അവർക്ക് വേണമെങ്കിൽ പറഞ്ഞിട്ട് വിടായിരുന്നു, മോനെ സമയം കഴിഞ്ഞ് പോയി വരാനായിട്ട് പറഞ്ഞെങ്കിലും നമ്മൾ അഭ്യർത്ഥന വെച്ച് ബ്രെഡ് ടോസ്റ്റ് ഉണ്ട്, ബട്ടർ ഉണ്ട്, ഓംലേറ്റ് ഫ്രഷ് അടിച്ചേക്കണം കേട്ടോ, ആവി വറക്കണ്ട കേട്ടോ, കാണുന്നില്ലേ? പിന്നെ ഞാൻ ആവശ്യപ്പെട്ട ബ്ലാക്ക് ടീയും കൂടി. ഓക്കെ, ഓ സമാധാനമായി. ഇനി എന്തെങ്കിലും കഴിച്ചിട്ടാവാം. ഇതിപ്പോൾ Philippines ഇൽ വന്നിട്ട് ആദ്യത്തെ സംഭവമൊന്നുമല്ല കേട്ടോ നമ്മുടെ ലൈഫിൽ. എനിക്കിത് പതിവാണ്. കാരണം നമ്മൾ ഡെയിലി ഷൂട്ടൊക്കെ കഴിഞ്ഞും രാത്രി ഈ മെമ്മറി കാർഡ് മൊത്തം ഒന്ന് നോക്കണം. കാരണം ഷൂട്ട് ചെയ്ത് കഴിഞ്ഞ തലേന്ന് എടുത്തതിൽ ഓഡിയോ ഉണ്ടോ, എന്തെങ്കിലും മിസ്റ്റേക്ക് ഉണ്ടോ എന്നൊക്കെ ഉള്ളത്. ഇതൊക്കെ കഴിഞ്ഞ് ഇതൊക്കെ ഒന്ന് കിട എല്ലാം ഹാർഡ് ഡിസ്കിലേക്കൊക്കെ കോപ്പിയൊക്കെ സെറ്റായി എല്ലാം ചാർജിലൊക്കെ ഇട്ട് കിടക്കുമ്പോഴേക്കും ഈവൻ മോസ്റ്റ് ഓഫ് നൈറ്റ് അവിടെയൊക്കെ കറങ്ങിയിട്ടൊക്കെ ഉണ്ടായിരിക്കുമല്ലോ. അപ്പം എപ്പോഴും പുല വൈകിയാണ് ഉറങ്ങാറ്. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് ഇതുപോലെ മിസ്സാവണൊക്കെ പതിവാണ്. നിങ്ങൾ എന്താ ചെയ്യണമെന്ന് വെച്ചാലും ലാസ്റ്റ് മിനിറ്റിലാണ് വന്നതെന്നുണ്ടെങ്കിൽ ക്ലോസ് ചെയ്യുമെന്ന് പറഞ്ഞാലും എപ്പോഴും അവരോട് പറയുക, വേറൊന്നും ചോദിക്കരുത്. വേറെ എന്തെങ്കിലും ചോദിച്ചാൽ അവരില്ല എന്ന് പറയുള്ളൂ. എപ്പോഴും ഒരു black tea or black coffee or bread butter jam request ചെയ്ത് കഴിഞ്ഞാൽ ഒരു നയൻറ്റി പെർസെൻറ്റേജ് ഹോട്ടലുകാർ നമുക്ക് തരും കേട്ടോ ഭക്ഷണം. അപ്പോൾ അത് എപ്പോഴും ഒന്ന് ഓർത്തിരിക്കുക, ഒരു ഐഡിയ ആണ്. ലാസ്റ്റ് മിനിറ്റിൽ കഴിഞ്ഞാൽ അപ്പോൾ അത് അവരത് ഓക്കെ പറയുന്ന സമയത്ത് അതിൻ്റെ കൂടെ നിങ്ങൾ എന്തെങ്കിലും ആഡ് ഓൺ അവിടെ പറഞ്ഞാൽ മതി. ഈ പറഞ്ഞ ഒരു ഓംലേറ്റോ അല്ലെങ്കിൽ നിങ്ങൾ ഓൾറെഡി ക്ലിയർ ചെയ്തിട്ടുണ്ടാവില്ല, അതിൽ നിന്ന് എന്തെങ്കിലും ഐറ്റം സംതിങ് എന്തെങ്കിലും, ഇപ്പോൾ വെജിറ്റേറിയൻ ആണെങ്കിൽ പറയും ഞാൻ പ്യുവർ വെജാണ്, അപ്പോൾ എന്തെങ്കിലും അതിനകത്ത് നിങ്ങൾ ഇവിടുന്ന് ക്ലിയർ ചെയ്തതിൽ ഏതെങ്കിലും ഐറ്റത്തിലുണ്ടെങ്കിൽ കുറച്ച് തരാൻ പറയുക. നോൺ വെജ് ആണെങ്കിൽ പറയുക നിങ്ങൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൽ നിന്ന് എന്തെങ്കിലും ഉണ്ടെങ്കിൽ തരാൻ പറയുക. മിക്കവാറും ഇത് കൊണ്ടുപോയി കിച്ചണിൽ കൊണ്ടുപോയിട്ട് ഉണ്ടാവുള്ളൂ. അപ്പോൾ അതിൽ നിന്ന് അവർക്ക് എടുത്തു തരാൻ കുഴപ്പമുണ്ടാവില്ല. സ്റ്റാഫുകളുടെ മനോഭാവം മെൻറ്റാലിറ്റി അനുസരിച്ചിരിക്കും. അപ്പോൾ ടൈം കഴിഞ്ഞല്ലോ എന്നുണ്ടായിരുന്നു നിരാശരാവണ്ട, മനുഷ്യരല്ലേ, അവർക്ക് ഹൃദയമൊക്കെ ഉണ്ടാവും. ഓക്കെ, അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ കുട്ടൻസ് കിട്ടില്ല. ഈ യാത്രാ സീരീസിൽ ഞാൻ കുറേ കുറേ സംഭവങ്ങൾ പറഞ്ഞിട്ടുണ്ട്. നിങ്ങളൊട്ടും പ്രതീക്ഷിക്കാത്ത ചില ട്രിക്സൊക്കെ പറഞ്ഞു തരാം കേട്ടോ. അപ്പോൾ ഇതൊന്ന് ഫോളോ ചെയ്യണം. അപ്പോൾ ഫോളോ ചെയ്യിപ്പിക്കാനോണ്ട് വേണ്ടിയിട്ടുള്ള ട്രിക്കാണെന്ന് കരുതരുത്. നിങ്ങളൊക്കെ സപ്പോർട്ട് ഉണ്ടെങ്കിലാണ് കൂടുതൽ കാര്യങ്ങളൊക്കെ പോകാൻ പറ്റുള്ളൂ. അപ്പോൾ Philippines ഇൻ്റെ Manila യിലാണ് നമ്മളിപ്പോൾ ഉള്ളത്. Philippines ഇലെ Manila യിലാണ് ഉള്ളത്. അപ്പോൾ ഇന്നിനിപ്പോൾ ഈ വീഡിയോയിൽ Manila യുടെ പകൽ കാഴ്ചകളും കാണാം, പിന്നെ അതുപോലെ രാത്രി കാഴ്ചകളും കാണാം കേട്ടോ. ഓക്കെ, സ്നേഹത്തോടെ ഉണ്ടാക്കിയിട്ടുണ്ട്. ഓംലേറ്റിൽ മഷ്റൂമൊക്കെ ഇട്ട് റിച്ചാക്കി ഉണ്ടാക്കി തന്നിട്ടുണ്ട്. നന്നായിട്ട് ചീസൊക്കെ അടിച്ചിട്ടുണ്ട്. ഈ തടിയൊക്കെ കണ്ടായിരിക്കണം ചേട്ടൻ നിരാശരാവണ്ട, പ്രാക്ക് കണ്ടാന്ന് വിചാരിച്ചിട്ടായിരിക്കും. അതാണ് റെസ്റ്റോറൻറ്റിൽ നിന്ന് പുറത്തിറങ്ങി വരുമ്പോഴാണ് നമ്മൾ ഈ ഹോട്ടലിൻ്റെ ബാക്കിയുള്ള കാഴ്ചകളൊക്കെ കാണുന്നത്. ഇവിടെ വലിയൊരു ബോർഡ് ലിഫ്റ്റിൻ്റെ അടുത്ത് വെച്ചിട്ടുണ്ട്. നമ്മൾ മലേഷ്യയിലൊക്കെ ഉള്ള ബെർജിയ ടൈം സ്ക്വയറിൻ്റെ അതേ ടീമിൻ്റെ തന്നെയാണ് കേട്ടോ. ഇവിടെ അത് കാണിക്കുന്നുണ്ട്. ഇവിടെ താഴെ കാണാം, അതേ കണ്ടില്ലേ, ബർജിയ ടൈം സ്ക്വയർ മലേഷ്യ. അതുപോലെ തന്നെ മലേഷ്യയിൽ തന്നെ ലങ്കാവിയിൽ അവരുടെ റിസോർട്ടുണ്ട്. അതുപോലെ തന്നെ സീഷെൽസിലുണ്ട്, യു കെയിലുണ്ട്, അതുപോലെ തന്നെ ജപ്പാനിലുണ്ട്, അത് തന്നെ മലേഷ്യയിൽ തന്നെ വേറൊരു സ്ഥലത്തുണ്ട്.
ഇവിടെ അങ്ങനെ പല പല ഇതുണ്ട്, ശ്രീലങ്കയിലുണ്ട്, ഇതൊക്കെ ഇവിടെ കാണിച്ചിട്ടുണ്ട് കേട്ടോ. ലിഫ്റ്റ് നോക്കി നിന്നപ്പോഴാണ് കേട്ടോ സൈഡിലാണ് ആ ബോർഡ് കണ്ടത്, അതിലാണ് ഡീറ്റെയിൽസ് എല്ലാം ഉണ്ടായിരുന്നത്. അപ്പോൾ മലേഷ്യയിൽ ഞാൻ താമസിച്ചിട്ടുണ്ട്, ബെർജിയ ടൈം സ്ക്വയറിൽ ഉള്ള ഇവരുടെ റൂമിൽ. അത് ഭയങ്കര അടിപൊളിയാണ് കേട്ടോ, ഇവിടത്തേലും അടിപൊളിയാണ് മലേഷ്യയിൽ. ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിഞ്ഞ് റൂമിലെത്തിയതിന് ശേഷം കുളിച്ച് ഫ്രഷ് ആയിട്ട് നമ്മളൊന്ന് പുറത്തേക്ക് ഇറങ്ങി കേട്ടോ. പുറത്തേക്ക് ഇറങ്ങാന്ന് വെച്ചപ്പോൾ സമയം കിട്ടാൻ നിങ്ങൾ ഞെട്ടൂട്ടാ. അഞ്ച് മണിയായിട്ടാ വൈകിട്ട്. അഞ്ച് മണിക്ക് കാര്യമുണ്ട്. കഴിഞ്ഞ കുറേ ദിവസം വർക്ക് പെൻഡിങ് ഉണ്ടായിരുന്നു, അതപ്പോൾ ഒക്കെ ചെയ്യാനുണ്ടായിരുന്നു. നിങ്ങൾക്കറിയാം, ഒരു ഫുൾ ടൈം ബ്ലോഗർ മാത്രമല്ല, നമുക്ക് ബിസിനസ്സും കാര്യങ്ങളൊക്കെ ഉള്ളതാണ്. അപ്പോൾ ഓഫീസിൻ്റെ കാര്യങ്ങളും മീറ്റിങ്സൊക്കെ ഓൺലൈൻ പരിപാടികളൊക്കെ തീർത്തിട്ട് നമ്മൾ ഇറങ്ങിയാണ്. താഴെ നമ്മുടെ ഗൈഡ് ലേക്ക് വന്ന് നിൽക്കുന്നുണ്ട്. അപ്പോൾ നമുക്കിനി താഴെ പോയിട്ട് ബാക്കി കാര്യങ്ങളിലേക്ക് കേട്ടോ. അപ്പോൾ നമുക്കിനി താഴെ പോയിട്ട് ബാക്കി കാര്യങ്ങളൊക്കെ. ഇത്തവണ നമ്മളിപ്പോൾ ഷൂട്ട് ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഡ്രോണും ഗോപ്രോ ഒക്കെ എടുത്തിട്ടുണ്ട്. ഇവിടുത്തെ പല ഐലൻഡുകളിലേക്ക് നമ്മൾ പോകുന്നുണ്ട്. പിന്നെ ഇതാണ് നമ്മൾ ഇത്തവണ മെയിനായിട്ട് ഷൂട്ട് ചെയ്തെടുത്തേക്കുന്നത്, ഈ ഓസ്മോ പോക്കറ്റ് ത്രീ. നല്ല റിസൾട്ടാണ്. കഴിഞ്ഞ വീഡിയോസൊക്കെ അതിൽ നിന്നാണ് കണ്ടത്. സൗണ്ട് ക്വാളിറ്റി, വിഷ്വൽ ക്വാളിറ്റി ഇതിനൊക്കെ പറ്റിയൊക്കെ നിങ്ങളാണ് അഭിപ്രായം പറയേണ്ടത്. പിന്നെ ക്യാരി ചെയ്യാൻ കുറച്ച് എളുപ്പമാണ്. അപ്പോൾ നല്ല അടിപൊളി ഇരുട്ട് കാഴ്ചകളായിട്ട് നമുക്കിങ്ങനെ കണ്ടുകൊണ്ടിരിക്കാം. വയറെത്തി ചാടിയിട്ടുണ്ടല്ലേ, എന്താ ചെയ്യുക, രക്ഷയില്ല. കറക്റ്റ് അല്ലാത്ത ഉറക്കം, പല എത്തുന്ന രാജ്യം, എത്തുന്ന ഭക്ഷണം, ഇതൊക്കെ അൺഹെൽത്തി ആണെന്ന് അറിയാം. നിങ്ങളാരും ഇതൊന്നും ഫോളോ ചെയ്യരുത് കേട്ടോ. കൃത്യസമയത്ത് ഉറങ്ങാൻ നല്ല ഭക്ഷണമൊക്കെ കഴിക്കുക. പക്ഷെ നമ്മൾ ഇതൊക്കെ തോന്നിയ പോലെയാണ്, ഉപദേശിക്കാൻ വേറെ ചിലവില്ലല്ലോ. അത് നമ്മൾ താഴേക്ക് എത്തുന്നു. ബാക്കി അപ്പൊ ഇരുപത്തി ഒന്നാമത്തെ നിലയിലാണ് നമ്മൾ സ്റ്റേ ചെയ്യുന്നത്. മൊത്തം ഇരുപത്തി ആറ് നിലയുണ്ട്. ഇരുപത്തി ഒന്നാമത്തെ നിലയിലാണ് നമ്മൾ സ്റ്റേ ചെയ്യുന്നത്. അപ്പോൾ താഴെ എത്തി. ബ്രേക്ക്ഫാസ്റ്റ് ഫ്ലോറിലായിരുന്നു. ആ കഥകളൊക്കെ കണ്ടതാണല്ലോ. ഓക്കെ, പിന്നെ നമുക്ക് താഴെ എത്തിയിട്ട് താഴത്തെ കാഴ്ചകൾ. Hello, how are you?
I'm fine.
Hi,
Hi, this is Marlon, um, one of our members of K two F.
hello, yes, okay. അപ്പോൾ ലേയും ലേയുടെ ഫ്രണ്ടും കൂടിയിട്ടാണ് എത്തിയേക്കണത്. അപ്പോൾ നമ്മളിന്ന് കറങ്ങാൻ പോവുകയാണ്. അപ്പോൾ ഒരുപാട് ഒരുപാട് കാഴ്ചകളുണ്ട്. അപ്പോൾ ഞാൻ ലേക്കൊരു ഗിഫ്റ്റ് കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. ലേക്കുള്ള ഗിഫ്റ്റ് എന്താന്ന്, a special gift for you,
For me? What is it, sir? <laughs> I'm sorry. I was surprised.
some Thai products.
I I, I love this, sir.
ലേക്ക് ഞാൻ കൊടുക്കണത് Thailand products ആണ് കേട്ടോ.
Thank you so
അതെ, ഇത് നമുക്ക് തലവേദന, മൂക്കടപ്പ്, സൈനസ് എല്ലാത്തിനും നല്ലതാണ്. നമ്മൾ ഉറക്കം വരാതിരിക്കണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഡ്രൈവിങ്ങിൽ ഉറക്കമൊക്കെ വരണമെങ്കിൽ ഇതൊക്കെ ഒന്ന് സ്മെല്ല് ചെയ്ത് കഴിഞ്ഞാൽ ഫ്രഷ് ആവും. This for you and one more.
Thank you, sir.
Okay, special Thailand products.
Thank you, sir. Can I give it to him?
Okay okay, no problem. അല്ലേ, സ്നേഹപൂർവ്വം ഇത് കൊടുക്കുന്നത്. Then one more. ഇതെന്റെ പ്രത്യേകത എന്ന് വെച്ചാലും വൺ സൈഡ് നമുക്ക് ഇൻഹേൽ ചെയ്യാം, വൺ സൈഡ് തലവേദനക്കുള്ള medicine. You know this before? No?
Inhaler?
ആ,
Yes, sir. Yes, sir. Thank you so much. Because you, yes,
okay, this is special. Open one,
can I open it now?
open open. ഇതിന് രണ്ട് ഓപ്ഷൻ ഉണ്ട് കേട്ടോ. രണ്ട് സൈഡും തുറക്കാം. ഒരു സൈഡ് തുറന്നു കഴിഞ്ഞാൽ നമുക്ക് ഇൻഹേൽ ചെയ്യാം. This one for inhale, okay, and another side Medicine for headache.
Wow. Sir, thank you so much for these gifts. You know, we really need this due to our age. You know that.
Okay, അപ്പോൾ ഇതാ ഇതാണ് ഞാൻ ലേക്ക് കൊണ്ടുവന്ന സാധനം.
Thank you so much.
രണ്ട് തലവേദനക്കുള്ള മരുന്നാണ്. Okay, you like it?
Thank you so much, sir.
Yeah.
We actually really need this
Yeah.
This
every day.
okay. ഹോട്ടലിൻ്റെ പുറത്തെത്തുമ്പോൾ കാണുന്ന പകൽ കാഴ്ചകളാണ് നമ്മൾ രാത്രിയാണല്ലോ കണ്ടത്. നമ്മുടെ ഫുഡൊക്കെ സർവീസ് ചെയ്യുന്ന കമ്പനിയുടെ ചേട്ടനവിടെ വെയിറ്റ് ചെയ്യുന്നുണ്ട്. യെസ്, അപ്പോൾ പകൽ കാഴ്ചകൾ ഇതാണ് കേട്ടോ. പകൽ കാഴ്ച എന്ന് പറഞ്ഞാൽ വൈകുന്നേരം കേട്ടോ, വൈകിട്ട് അഞ്ച് പത്തിനാണ് ഇത് പുറത്ത് കിടക്കുന്നത്.
Yeah, can I?
ഹായ്.
My
യെസ്, അപ്പോൾ ഇന്നലെ രാത്രിയാണ് നമ്മൾ അമ്പരചുംബികളായിട്ടുള്ള കെട്ടിടങ്ങൾ കണ്ടത്. പക്ഷേ ഇന്നലെ കണ്ടില്ലല്ലോ. ഇത് ഇന്ന് അമ്പരചുംബികൾ എന്ന് പറഞ്ഞാൽ ഇതാണ്, ഒരു രക്ഷയില്ല കേട്ടോ. ചുംബിക്കാനായിട്ട് മുകളിലേക്ക് പോയി നിൽക്കുന്ന ബിൽഡിങ്ങുകൾ. യെസ്, ഇതാണ് നമ്മളുടെ ഏരിയ. നമ്മൾ കറങ്ങി വരുമ്പോൾ കാണുന്ന വലിയ ടവർ ഉണ്ട്, ഇതാണ് ട്രംപ് ടവർ. ട്രംപ് എന്ന് പറയുമ്പോൾ മനസ്സിലായില്ല, അത് തന്നെ നമ്മുടെ യു എസ് എയിലെ ട്രംപിൻ്റെ തന്നെ ടവറാണ് ഈ കാണുന്നത്. ഒരു രക്ഷയില്ല. യെസ്, അതാണ് അതാണ് ഇത്രയും ഹൈറ്റ്. ഇതിനെക്കുറിച്ച് ചോദിച്ചപ്പോഴേ ഈ സൈഡ് ഗ്ലാസ് ഇട്ടേ കണ്ടില്ല, ഇത് കംപ്ലീറ്റ് ഓഫീസുകളാണ് കേട്ടോ. ഇതിനകത്ത് മെയിൻ മെയിൻ ഓഫീസുകളെല്ലാം ഉണ്ട്. ഇപ്പുറത്ത് കാണുന്നത് വെച്ച് കഴിഞ്ഞാൽ അക്കോമഡേഷൻ, നമ്മൾ സാധാരണ ഫാമിലി അക്കോമഡേഷനും സംഭവങ്ങളൊക്കെ ആയിട്ട്. അപ്പോൾ ഇനി പറയണ്ടല്ലോ. അപ്പോൾ ഇനി അമ്പരചുംബികൾ ഞാൻ തൽക്കാലം നിർത്തുന്നു. ബാക്കി നമുക്ക് പോകാം. ഹോട്ടലിൻ്റെ വെളിയിൽ നല്ല സ്പായുടെ ബോർഡുകളും സംഭവങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. ഇന്നലെ നമ്മൾ രാത്രിയല്ലേ കണ്ടത്. ഇവർ ഭയങ്കര ആലോചനയുണ്ട് എവിടെ പോകണം. ഞാൻ പറഞ്ഞു എനിക്ക് ലോക്കൽ ഫുഡ് കഴിക്കണം എന്ന് പറഞ്ഞ്, അല്ലെങ്കിൽ സ്പെഷ്യൽ ഫുഡ്.
Wala.
അപ്പോൾ എവിടെ കൊണ്ടുപോകണം എന്നുള്ള ആലോചനയിലാണ്. Okay Immu, yes, okay.
Let's go. Do you want to try uh, street food here? In street food, that's fine.
Street food, yes.
Uh, but you can choose your what you want.
Before we have our dinner.
മുന്നോട്ട് വരുമ്പോഴും ഇതൊക്കെ തന്നെയാണ് അവസ്ഥ കേട്ടോ. ഭയങ്കര തിരക്കാണ്. ഇന്നലെ നമ്മൾ രാത്രി ഭയങ്കര സൈലൻ്റായിട്ട് കണ്ട സ്ഥാനത്ത് ഇന്ന് ഭയങ്കര തിരക്കോട് തിരക്കാണ്. ഈ ലൈനിലാണ് ഇവിടെ അടുത്തൊക്കെ ഫൈവ് സ്റ്റാർ ഹോട്ടലുകളും സംഭവങ്ങളൊക്കെയാണ് കാണുന്നത്. യെസ്, ഓക്കെ. അപ്പോൾ നമ്മൾ വീണ്ടും മുന്നോട്ട് നടക്കുന്നു. യെസ്, ലോക്കൽ ഫുഡ് ഞാൻ ആദ്യം തന്നെ ഇറങ്ങി വരുമ്പോൾ തന്നെ കാണുന്ന തട്ടുകടയാണ് കേട്ടോ. തട്ടുകടയല്ല, തട്ട് കപ്പലണ്ടി. ആ, ഇവിടെ കപ്പലണ്ടിയാണ് മെയിനായിട്ട്. ചെറുതും വലുതായിട്ടുള്ള കപ്പലണ്ടികൾ മസാലയൊക്കെ ഇട്ട് പൊരിച്ചു കൊടുക്കുന്ന കാഴ്ച കേട്ടോ. യെസ്, ഒപ്പം അതിൻ്റെ കൂടെ വെളുത്തുള്ളിയും കൂടി ഫ്രൈ ചെയ്യുന്നുണ്ട് കേട്ടോ. ആ, കപ്പലണ്ടി കഴിക്കുമ്പോൾ ഗ്യാസ് കയറുമല്ലോ, അപ്പോൾ ഗ്യാസ് കുറയ്ക്കാൻ വേണ്ടിയിട്ടാണ് വെളുത്തുള്ളി പീൽ ചെയ്തിട്ട് ഇട്ടേക്കണ കാഴ്ച കേട്ടോ കാണുന്നത്. ഒരു ചേട്ടൻ്റെ കപ്പലണ്ടി ഇങ്ങനെ വറുത്തുകൊണ്ടിരിക്കുന്നു, ഒപ്പം വെളുത്തുള്ളി. Okay brother, thank you. വെറും വയറ്റിൽ കപ്പലണ്ടി കഴിക്കണില്ല. ഇനി ഒന്നാമതേ കൊട വയറാണ്, വയറ് ചാടി നിൽക്കണത്. ഇനിയിപ്പോൾ കപ്പലണ്ടി കൂടി അടിച്ച് ഉള്ള വയറ് കൂടി വീർപ്പിക്കണ്ടല്ലോ. ഓക്കെ, ഇന്നലെ നമ്മൾ കഴിഞ്ഞ എപ്പിസോഡിൽ നമ്മൾ കണ്ടില്ലായിരുന്നു, അത് ഈ ഹോട്ടലാണ് കേട്ടോ. ഈ ഇവിടെ നിന്നാണ് നമ്മളിത് കഴിച്ചത്, വെൻഡീസ് എന്ന് പറഞ്ഞിട്ടുള്ളത്. ഇതേ കണ്ടില്ലേ, ഇവിടെ നിന്നാണ് കഴിച്ചത് കേട്ടോ. ഓക്കെ, വീണ്ടും നമുക്ക് മുന്നോട്ട് നടക്കാം, നോക്കാം.
We will fo- feel home here, sir.
വീണ്ടും ദേ അടുത്ത തട്ടുകട. Yes yes ആ yes, ഒരുപാട് വെറൈറ്റി സംഭവങ്ങളുണ്ട്.
We will feel at home because many Indians are here, especially even Malaysians.
Yeah, we call this uh beef.
Siomai.
Uh, eh, siomai ba to? Beef Siomai.
Beef and പോർക്കിന്. Okay Okay.
Yeah.
We have chicken siomai, beef,
ഇവിടെ ബീഫും പോർക്കിൻ്റെ ഒക്കെ നമ്മുടെ മോമോസിൻ്റെ വേറെ വേർഷനാണ് കേട്ടോ നമ്മളീ കാണുന്നത്. Okay, yes, just open.
Can you open, bro?
മോമോസിൻ്റെ ഇത് ഒരു ചേച്ചിയാണ്. നമ്മുടെ തായ്ലൻഡേതുപോലെ തന്നെ ഓരോ വണ്ടികളാണ് കേട്ടോ. ഒരു വണ്ടി ഒരു വണ്ടിയാണ് ഒരു ജീവിതത്തിൻ്റെ ജീവിതമാർഗം. ഇതാ കണ്ട മോമോസിൻ്റെ അനിയന്മാരും അളിയന്മാരൊക്കെ ആയിട്ട് വരും നിറയെ. Okay, thank you. ഒപ്പം തന്നെ ചോറും കൊടുക്കുന്നുണ്ട് കേട്ടോ. Yes, okay.
rice, sir.
ഒരു വണ്ടിയിലാണ് കേട്ടോ, ഒരു മോട്ടോർ ബൈക്കിലാണ് അതൊക്കെ സെറ്റ് ചെയ്തേക്കുന്നത്. ഒരു മോട്ടോർ ബൈക്ക് ഉണ്ടെങ്കിൽ ഒരു കുടുംബത്തിന് ഭംഗിയായിട്ട് ജീവിക്കുക എന്നുള്ളതും കൂടിയാണ് ഇവരിവിടെ പഠിപ്പിച്ചിരുന്നത്. ഇവിടെ മാത്രമല്ല, തായ്ലൻഡിലായിക്കോട്ടെ, വിയറ്റ്നാമിലായിക്കോട്ടെ, കംബോഡിയയിലായിക്കോട്ടെ, Philippines ഇലായിക്കോട്ടെ, ഒന്നും പറയാനില്ല കേട്ടോ. ഐറ്റംസ് ഒക്കെ ഉണ്ട് കേട്ടോ. ഓരോ ഐറ്റത്തിൻ്റെ പേരൊക്കെ കണ്ട ഞെട്ടി പോകും. കണ്ട ജപ്പാനീസ് പോർക്ക്, പിന്നെ ഇതേ കണ്ട കണ്ടോ ഓരോ ഐറ്റംസ് ഉണ്ട്. യെസ്, പോർക്കും ക്രാബും ബീഫൊക്കെ ഉണ്ട്. അതിന് വിലയുണ്ട്. വില ഒന്നും ഒട്ടും കൂടുതലല്ല. ആദ്യം തന്നെ ഒരു പരാജയമാണല്ലോ. ഇവിടെ വന്നപ്പോഴത് കണ്ടില്ല, ഒരു സ്പെഷ്യൽ സ്ട്രീറ്റ് ഫുഡ് ഏരിയകൾ കൊണ്ടുവന്നു കേട്ടോ. ഈ കൊറിയൻ ഫുഡും ഒരുപാട് സംഭവങ്ങൾ കിട്ടുന്ന ഒരു ഏരിയ ആണ്. ഇതാ കണ്ടില്ലേ, നിറയെ കടകളാണ് ആ മതിലിൻ്റെ അപ്പുറത്ത്, ഗ്രില്ലിൻ്റെ അപ്പുറത്ത്. അവിടെ കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇന്ന് അവധിയാണ്. ഇന്ന് അവധി എന്ന് പറയാൻ കാര്യം ന്യൂ ഇയർ കഴിഞ്ഞിട്ട് ഇതാ തുറന്നിട്ടല്ലേ ഉള്ളൂ. അപ്പോൾ അവിടെ അതിൻ്റെ പാർട്ടായിട്ടുള്ള അവധിയാണ് കേട്ടോ. നമ്മൾ ഷൂട്ട് ചെയ്യുന്നത് ന്യൂ ഇയറിനോടനുബന്ധിച്ചുള്ള ദിവസത്തിലാണ്. ഇതാണ് ഏരിയ കേട്ടോ. ഒരുപാട് വെറൈറ്റി സംഭവങ്ങൾ കിട്ടുന്ന ഒരു ഏരിയ ആണ്. നോ രക്ഷ. പക്ഷേ വഴിയിലുടനീളം വ്യത്യസ്തങ്ങളായിട്ടുള്ള ഭക്ഷണങ്ങൾ കാണാൻ സാധിക്കുന്നുണ്ട് കേട്ടോ. ഇവിടെ വരുമ്പോൾ കാണുന്നത് കോഴിമുട്ടയും അതുപോലെ തന്നെ കപ്പലണ്ടി. കപ്പലണ്ടി ഇവർക്ക് ഭയങ്കര പ്രിയമാണ് കേട്ടോ. അതാ കോഴിമുട്ട. This is balut.
Yes.
ആ അതെ, നമ്മൾ മുമ്പ് നമ്മൾ പറഞ്ഞ ബലൂത്താണ് കേട്ടോ ഈ കാണുന്നത്.
Balut Penoy.
ഫിലിപ്പീൻകാരുടെ ഒരു പ്രധാന ഭക്ഷണം കേട്ടോ ബലൂത്ത് കേട്ടോ. വിരിയാറായ കോഴിമുട്ട പുഴുങ്ങി തിന്നുന്നത് കേട്ടോ. അപ്പൊ ഇത് ഇവർ കഴിക്കണ എങ്ങനെയാന്നൊക്കെ നമുക്ക് നോക്കാം. രണ്ട് രീതിയിലാണ്. ഒന്ന്, ഇതിനകത്താണെങ്കിൽ ഒരുമാതിരി പകുതി പ്രായമായിട്ടുണ്ടാവുള്ളൂ കോഴിക്കുഞ്ഞ്. ഇതിനകത്ത് ഓൾമോസ്റ്റ് വിരിയാറായി നിൽക്കായിരിക്കും, തലയൊക്കെ രൂപപ്പെട്ടിട്ടുണ്ടായിരിക്കും. അത് കഴിക്കുക നമുക്ക് മലയാളികൾക്ക്, പ്രത്യേകിച്ച് ഇന്ത്യക്കാർക്ക് ഇത് ഒട്ടും അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റില്ല. പക്ഷെ ഇവിടുത്തെ ഒരു പ്രധാന ഒരു ഐറ്റം ഉണ്ടോ, ഒന്നും പറയാനില്ല. ഞാൻ കഴിക്കൂല, എന്നെ കൊണ്ട് പറ്റൂല. പുഴുങ്ങിയിട്ടാണെങ്കിൽ കഴിക്കാം. അങ്ങനെ ഒന്നും കോഴിനെ പൊരിച്ചിടണം, അല്ലെങ്കിൽ മുട്ടയായിട്ട്, രണ്ടിൻ്റെ ഇടയിൽ പറ്റൂല. You like it?
Yes, sir, of course.
Yes. ആ അപ്പോൾ നമ്മുടെ ഇവർ കഴിക്കാൻ, എനിക്ക് കഴിക്കാൻ പറ്റില്ല കേട്ടോ. ഇതിൻ്റെ അകത്തുള്ള രക്തക്കറയും പാടുകളൊന്നും നമുക്ക് സഹിക്കില്ല.
We love it.
നമുക്ക് അത്രക്കും ഞാൻ ക്രൂരനല്ല. ഇങ്ങനെ കാണുമ്പോഴാണ് നമുക്ക് സങ്കടം വരുന്നത്.
Try this one.
Okay,
So there are two kinds of uh, uh, balut.
ആ
We call it uh, penoy, and uh, the other one is balut with chicks, <laughs> something like that.
Okay
When we say penoy, it's not the uh, chicks yet, but uh, it's like uh, egg yolk.
Okay.
Okay, but if it's uh, balut, uh, it's already uh, Let's try. So this one is balut.
ആ Yes, രണ്ട് ടൈപ്പ് ബലൂത്തുണ്ടെന്ന് പറയണത്. അപ്പോൾ അത്
So balut, we call it sabaw.
Yes, ആ ആ ഓക്കെ.
Soup, balut soup.
അപ്പോൾ അത് ആ yes, ആദ്യത്തെ തന്നെ പൊട്ടിച്ചിട്ടുള്ള സൂപ്പാണ് അവരെ പ്രിയം.
So we eat like this one.
എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ അതിൻ്റെ മറ്റേ വെള്ളവും സംഭവങ്ങളൊക്കെ ആയിരിക്കും. എന്തായാലും മനസ്സ് വേദനിക്കുന്നു. Okay okay, good. This for energy.
Energy for uh, for the knees.
ആ
<laughs> The knees, yeah.
knees, ആ ആ മുട്ടിന് നല്ലതെന്ന് പറയണത്.
It will walk.
Collagen as well.
ആ ഓക്കെ, മുട്ടിന് നല്ലതാണെന്നാണ് പറയണത് കേട്ടോ. Okay, yes
So
yes,
this is the egg yolk, and this is now uh, turning to chicks.
okay. ആ ഒരു മുട്ടയിൽ നിന്ന്
The embryo.
So we can embryo, yeah, embryo of uh, egg.
Jeevan വെളി Jeevan തയ്യാറെടുക്കുന്ന സമയത്താണ് എൻ്റെ പപ്പൊക്കെ കാണാനുണ്ട് കേട്ടോ.
So
Yes, okay
you can you we can choose salt, salt or vinegar.
Okay, ആ Okay
So whatever you like. In my case, I will try vinegar.
Okay. അപ്പോൾ ഉപ്പും വിനാഗിരിയൊക്കെ ചേർത്ത് കഴിക്കണത്. ആ open more, open more or more shell.
Open more.
എന്താ നമുക്ക് കാണണല്ലോ സംഭവം. എന്തായാലും ആദ്യത്തെ കാഴ്ച തന്നെ നമ്മളെ ഞെട്ടിപ്പിക്കുകയാണത്.
Bro, dito na ako nagtapon, sorry ah.
Yes, okay. അപ്പോൾ ഇതാണ് നമ്മളുടെ
It's not that big. The chicks is not that big.
yes, ആ take out, take out.
This is very delicious because uh,
ആ oh okay,
then I will put some uh,
Because of its protein, that's why.
ഇത് കഴിക്കാൻ പോകണ്ട.
the
Yes, വിനാഗിരി ഒഴിച്ചിട്ട് ചേട്ടൻ കഴിക്കാൻ പോന്നു.
vinegar, hot vinegar. Try this one.
Yes, wait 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 wait. അതിൻ്റെ അകത്ത് തന്നെ ബ്ലഡും. Very tasty.
Tasty.
Oh okay, വേണ്ട, wait wait wait.
Yeah, I love this one.
അകത്ത് തന്നെ ബ്ലഡും ഞരമ്പുകളും സംഭവങ്ങളും സംഭവങ്ങളൊക്കെ കാണാനുണ്ട് കേട്ടോ. കാണുമ്പോൾ സങ്കടകരമാണ്, ഏ പക്ഷെ അവർ ഭയങ്കര ആസ്വദിച്ചാണ് കഴിക്കുന്നത്. Anyway,
I will put more uh, vinegar.
വിനാഗിരിയാണ് ഒഴിക്കുന്നത്. Yes yes,
I will take this salt.
then show show means കണ്ട കണ്ട അതിൻ്റെ നോക്കിയ രക്തക്കറയും അതിൻ്റെ ഞരമ്പുകളും സംഭവങ്ങളൊക്കെ ഒരു ജീവൻ ഉടലെടുക്കണതിൻ്റെ കാഴ്ചകളാണ് ആദ്യത്തെ തന്നെ കാഴ്ച. പക്ഷേ ഓരോ നാട്ടിൽ ചെല്ലുമ്പം വ്യത്യസ്തങ്ങളായിട്ടുള്ള കാഴ്ചകൾ, വ്യത്യസ്ത സംസ്കാരം. ഓക്കെ, വണ്ടിയൊന്നും എടുക്കാതെ തന്നെ നടന്ന് കാണാൻ തീരുമാനിച്ചിട്ടാ. നടന്ന് കാണാൻ തീരുമാനിക്കുന്നത് പറഞ്ഞാൽ ഈ ലോക്കൽ ഫുഡുകൾ മാത്രം. അപ്പോൾ എന്തായാലും Manila യിൽ വന്നിട്ട് ഇവിടുത്തെ എന്തൊക്കെ കഴിക്കുന്നുള്ളത് നമ്മളെ സംബന്ധിച്ചിടത്തോളം ഫിലിപ്പൈനികളെ അറിയാവുന്നവരറിയാം. നമ്മൾ പറയും അയ്യോ അവരെ കൂടെ നിൽക്കല്ലേ എന്നൊക്കെ പറയും, പ്രത്യേകിച്ച് ഗൾഫിലൊക്കെ താമസിക്കുന്നവർ അല്ലേ. മീനിൻ്റെ ഒരു ഒരു അസാധ്യ സ്മെല്ലൊക്കെ ആയിരിക്കും. പക്ഷേ ഇത് വേറെ ഐറ്റം കേട്ടോ. നമുക്ക് നോക്കാം റിയൽ ലൈഫ്. വീണ്ടും മറ്റൊരു കടയിലെത്തിയേക്കാണ്. Hello brother. Yes, വീണ്ടും മറ്റൊരു തട്ടുകടയിൽ കേട്ടോ. ഇവിടെ വരുമ്പോൾ എന്തൊക്കെയാണ് നോക്കാം. ചോറാണ് തിന്നണത് കേട്ടോ. ഒരു ഇതിനകത്ത് ചോറ്, നമ്മുടെ ബിരിയാണിയൊക്കെ പോലെ ഇരിക്കുന്നുണ്ട്.
Rice.
ചോറും this Pork,
Ano yan, kuya?
Ah, beef.
Beef.
beef, no pork.
Beef.
Okay, ആ yes. അപ്പോൾ ചോറും ബീഫാണ് കേട്ടോ, ബീഫ് കറി. ഓക്കെ, ചോറും ബീഫ് കറിയാണ് കേട്ടോ ഈ കാണുന്നത്.
How about you? How about you? You want to try?
Try try okay, ചോറും ബീഫും.
Ah, another one.
ഓക്കെ,
They
yes, ചോറും ബീഫ് കറി. അപ്പോൾ എല്ലാ നാട്ടിലും ചോറും മനുഷ്യന്മാർ കഴിക്കും, ബീഫും കഴിക്കും എന്നറിയാലോ. അപ്പോൾ എന്താ ഓരോ സ്റ്റൈലുണ്ട്. കറി ഉണ്ടാക്കിയാണ് രീതി മൊത്തത്തിൽ വ്യത്യാസമുണ്ട്, കറി സെർവ് ചെയ്യുന്ന രീതി വ്യത്യാസമുണ്ട്. ഒരു പ്ലാസ്റ്റിക് പാത്രത്തിലൊരു പ്ലാസ്റ്റിക് പേപ്പർ വെക്കും, അതിന് ശേഷമാണ് തരുന്നത്. അതുപോലെ തന്നെ ചോറ് അതുപോലെ തന്നെ നിറച്ച് തരുന്നുണ്ട് കേട്ടോ. അപ്പുറം ഇപ്പുറമൊക്കെ ആൾക്കാർ തട്ടുകടയിൽ തന്നെ നിന്ന് കഴിക്കാനുള്ള സൗകര്യങ്ങളുണ്ട് കേട്ടോ. യെസ്, ഈ ചേട്ടനും ഈ ചേച്ചിയൊക്കെയാണ് കടയുടെ ആൾക്കാർ. എരിവ് വേണ്ടവർക്ക് എരിവിടാനുള്ള സൗകര്യങ്ങളൊക്കെ ഉണ്ട്.
You can put onions and chili garlic.
ഇനി വേണ്ടവർക്ക് ഇതാ ആ എരിവും അതുപോലെ തന്നെ ഇത്തിരി വെജിറ്റബിളൊക്കെ ഇടുന്നവർക്ക് അതൊക്കെ ഇടാം. മുളക് ചമ്മന്തി,
chili.
നാരങ്ങ നീരും ഒഴിക്കൂട്ടോ അതിനകത്തേക്ക്. യെസ്, ഒക്കെ ഓരോരുത്തരുടെ താല്പര്യങ്ങളാണ്, എങ്ങനെ നമുക്ക് കസ്റ്റമൈസ് ചെയ്യാം, രുചി എങ്ങനെ മാറ്റാം. അപ്പോൾ ഒരിക്കൽ കൂടി പറഞ്ഞാൽ നമ്മളിപ്പോൾ നെയ്ച്ചോറും ബീഫ് അടിക്കണ പോലെ ഇവരുടെ നെയ്ച്ചോറ് പോലത്തെ മറ്റൊരു ഐറ്റം, അതുപോലെ തന്നെ ബീഫ്.
Gusto mo rin.
പിന്നെ ബീഫിൻ്റെ കുറേ സംഭവങ്ങളൊക്കെ ഇവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ. കുടലും പല പാർട്സുകളൊക്കെ ഇട്ട് വെച്ചേക്കണത് അതാണ്.
Kakain din siya. Hindi pwedeng walang ano.
yes, പാത്രം കഴുകേണ്ട ആവശ്യമില്ല. ഇത് നമുക്ക് കോപ്പിയടിക്കാവുന്നൊരു മാതൃകയല്ലേ.
Isa lang.
പാത്രത്തിനോട് ചേർത്ത് പ്ലാസ്റ്റിക് വെച്ചിട്ട് വരുന്നത്. അപ്പോൾ പ്ലാസ്റ്റിക് കവർ മാത്രം ഊരി കളഞ്ഞാൽ മതി, നമ്മൾ ഗ്ലൗസ് ഇട്ട് ഭക്ഷണം കഴിക്കണ പോലെ. അപ്പോൾ നമ്മളെ ചോറും ബീഫും റെഡിയായി കഴിഞ്ഞ് അപ്പോൾ ആദ്യം തന്നെ ചോറ് കഴിക്കട്ടെ. ചോറ് എങ്ങനെയുണ്ടെന്നാണ് നോക്കട്ടെ കേട്ടോ. ചോറിൻ്റെ രുചി എന്താന്ന് നോക്കട്ടെ. നമ്മുടെ റേഷൻ അരി കൊണ്ട് റേഷൻ അരി ചോറ് കഴിക്കണ പോലെ ഉണ്ട്. കുഴപ്പമില്ല കേട്ടോ, വണ്ടർഫുൾ ആണ്. ഒരു പഴക്കമുള്ള ഒരു രുചിയാണ്, പക്ഷേ ചോറിൻ്റെ പഴക്കമല്ല, സോയാ സോസ് ഒഴിച്ചിട്ടുണ്ട് ചെറുതായിട്ട്, അതാണ് കാരണം. ഓക്കെ, ഇനി അടുത്തത് ബീഫാണ് കേട്ടോ. കഷ്ണങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഓക്കെ, അപ്പൊ എങ്ങനെയുണ്ട് നോക്കട്ടെ. ഓ,
It's called beef.
നല്ല അടിപൊളിയുണ്ടോ?
Yes, it's called beef pares.
നമ്മുടെ ആൾക്കാർക്ക് ഇഷ്ടം, നല്ല അടിപൊളി സംഭവം കേട്ടോ.
You can put chili.
ഇനി വേണമെങ്കിൽ ഇതിനകത്തേക്ക് ശരിക്കും പറഞ്ഞാൽ എരിവ് കുറച്ച് വേണേ ഇടാം, എരിവിൻ്റെ ആവശ്യമില്ല, ഞാൻ ഹാപ്പിയാണ് അല്ലാണ്ട് തന്നെ.
A little bit of spice.
പിന്നെ ഇതുപോലെ കുറച്ച് ഇനിയിപ്പോൾ പച്ചിലൊന്നും ചെന്നില്ല എന്ന് വേണ്ട, അത് മിക്സ് ചെയ്യുന്നു. അപ്പോൾ രുചി എന്തായി നോക്കാം. ഡെലീഷ്യസ്. എനിക്ക് മനസ്സിലായി, പക്ഷേ ഇതൊന്നും കോരിയിട്ടുണ്ടായിരുന്നു തോന്നി. അവർ തന്ന ആ റിയൽ സാധനമാണ്, റിയൽ ധാരാളം ആൾക്കാർ നിന്ന് ആസ്വദിച്ച് കഴിക്കണത് കാണാനുണ്ട്, ഒരു രക്ഷയില്ല. ഇതും ഈ പറഞ്ഞ പോലെ തന്നെ ഒരു മോട്ടോർ ബൈക്കിലാണ് കേട്ടോ സംഭവം. ഒരു മോട്ടോർ ബൈക്കാണെങ്കിൽ എങ്ങനെ ജീവിക്കാന്നുള്ളത് ഇവരും കാണിച്ചു തരികയാണ്. ബീഫിന്റെ മീറ്റ് വേവിച്ച് വെച്ചേക്കാണ്. ഇത് ആവശ്യത്തിന് സൂപ്പിലേക്ക് ആഡ് ചെയ്യുന്നത് അവര്. ഒരെണ്ണം കഴിച്ചപ്പോഴേക്ക് ആകെ വേർത്തിട്ടാ. ബീഫ് പാരസ് എന്നാണ് ഇതിന്റെ പേര്, ഐറ്റത്തിന്റെ പേര് ബീഫ് പാരസ്. അറുപത് പെസോ ആണ് കേട്ടോ. അറുപത് പെസോ എന്ന് പറഞ്ഞാൽ നമ്മൾ ഏതാണ്ട് ഒരു തൊണ്ണൂറ് രൂപ അടുത്ത്, എൺപത്തെട്ട് തൊണ്ണൂറ് രൂപ അടുത്ത് വരും. ബലൂത്തിനാണെങ്കിൽ അവർ ഇരുപതാണ് ചാർജ് ചെയ്തത്. ഏതാണ്ട് ഒരു മുപ്പത്തഞ്ച് രൂപ നാൽപ്പത് രൂപ അടുത്ത് വരും ഒരു കോഴിമുട്ടക്ക്. അപ്പൊ ഇത്രയാണ് വരുന്നത്. ജീവിക്കാനായിട്ട് കാശ് കുറവാണ് കേട്ടോ. കാരണം ഇപ്പൊ ഈ പറഞ്ഞ ഈ എൺപത്തെട്ട് രൂപക്ക് ഒരാളുടെ വയറ് നിറയും. കാരണം സാധാരണ എന്നെപ്പോലുള്ളവർക്കല്ല, സാധാരണ ഒരാൾക്ക്. അപ്പോൾ റൈസും ബീഫും ഒക്കെ കിട്ടുകയാണ്. ഇനി നമുക്ക് ഇനി അടുത്ത സ്ഥലത്തേക്ക് പോകാം. ഇവിടെ വേറെ ഇതുപോലൊരു വണ്ടി വന്ന് നിൽക്കുന്നുണ്ട്. എനിക്ക് തോന്നുന്നു ഇത് കഴിയുമ്പോൾ, ഈ തിരക്ക് കഴിയുമ്പോൾ ഇങ്ങോട്ട് കയറ്റി വെക്കാനുള്ളതെന്ന് തോന്നുന്നുണ്ട്. ഇവിടെ അത്തരത്തിലുള്ളൊരു വണ്ടി. വണ്ടിയുടെ പ്രത്യേകത എന്ന് വെച്ചാലും വണ്ടി മാത്രമല്ല, സൈഡിലുള്ള സ്റ്റാൻഡ് നിവർത്തി വെച്ച് കഴിഞ്ഞാൽ ഇവർക്ക് ആ വന്നവർക്ക് അത് അത് വെച്ച് ഭക്ഷണം കഴിക്കാനും കൂടി പറ്റും കേട്ടോ. യെസ്, ഇത് മറ്റൊരു മോട്ടോർ ബൈക്ക്. മോട്ടോർ ബൈക്കിൽ മാത്രമല്ല കേട്ടോ, സൈക്കിളിലും ഓരോരുത്തർ ജീവിക്കുന്ന രീതി നമുക്കിവിടെ കാണാൻ പറ്റും. മോട്ടോർ ബൈക്കല്ലാതെ സൈക്കിളിൽ അവർ സെറ്റ് ചെയ്തേക്കാണ് കേട്ടോ. ഇതേ ഒരു അപ്പാപ്പനും മോനും, അപ്പനും മോനുമാണെന്ന് തോന്നണ്. അപ്പോൾ ഇതിൻ്റെ കാര്യം എന്ന് വെച്ചാൽ ഇത് കൊക്കക്കോളയുടെ ഒരു ബോക്സൊക്കെ അവിടെ വെച്ചിട്ടുണ്ട്. കുറച്ചൊരു ഒരു അഞ്ചാറ് ഡബ്ബയിൽ ചെറിയ മിഠായികൾ, ഇതാ കണ്ടില്ലേ, ഈ മിഠായികൾ അഞ്ചാറ് ഡബ്ബയിൽ, പിന്നെ കുറച്ച് കോക്ക്, ഇതൊക്കെ ഡെമോ വെച്ചേക്കുന്നതാണ്. ഇതൊക്കെ ഈ ബോക്സിലുണ്ട്, തണുപ്പിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാണ് കേട്ടോ ഒരു ജീവിതമാർഗം, ഒരു രക്ഷയില്ല. അപ്പോൾ ഓരോ കുടുംബങ്ങൾ ജീവിക്കുന്ന രീതികളാണ് നമ്മൾ കാണേണ്ടത്. അതുപോലെ തന്നെ Philippines ഇൻ്റെ ഫ്ലാഗ് ഇതാ ഇവിടെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ദേശസ്നേഹവും അവിടെ കാണാനുണ്ട്. Okay, thank you. കട നടത്തണം എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ അംബ്രല്ല വെക്കാനുള്ള സ്റ്റിക്ക് ഉണ്ട്. ഇവിടെ കുട വെച്ച് കഴിഞ്ഞാൽ ഒരു കടയായി കംഫർട്ടബിളായിട്ട് റോഡിൽ എവിടെ പോയിരുന്ന് വേണമെങ്കിലും കച്ചവടം ചെയ്യാം. മുന്നോട്ട് നടന്നു വരുമ്പോഴേ നമ്മുടെ നാട്ടിലെ ബിവറേജസ് ഒക്കെ പോലെ തന്നെ ഇവിടെ ഇവിടെയും പരിപാടികളുണ്ട് കേട്ടോ. ആദ്യം ചേർത്ത് തൊട്ട് മദ്യപാനത്തിന് പ്രോത്സാഹിപ്പിക്കുന്നല്ല, ഓരോ രാജ്യത്ത് കാണുന്ന കാഴ്ചകൾ. ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തിക്കുന്ന ഷോപ്പാണ് കേട്ടോ ഇത്തരത്തിൽ. അപ്പോൾ ഇതിങ്ങനെ വഴിയിലുടനീളം കാണാൻ പറ്റുന്നുണ്ട്. ഹലോ, യെസ്. അപ്പോൾ ഇവിടെ വ്യത്യസ്തങ്ങളായിട്ടുള്ള മദ്യങ്ങൾ ഒക്കെ വിൽക്കാൻ വെച്ചിരിക്കുകയാണ് കേട്ടോ. വ്യത്യസ്തങ്ങളായിട്ടുള്ള മദ്യങ്ങൾ ഒരുപാട് വെറൈറ്റീസ് ഉണ്ട്. ഒപ്പം തന്നെ അതിലൊഴിച്ച് കുടിക്കാനുള്ള സംഭവങ്ങളുണ്ട്. അതൊക്കെ ഇവിടെ ഉണ്ട്. കോളയും ജ്യൂസും സംഭവങ്ങളൊക്കെ ഉണ്ട്. ഒരുപാട് വെറൈറ്റി വെറൈ ഒരുപാട് വെറൈറ്റി ബിയർ സംഭവങ്ങളൊക്കെ ഇനി മിക്സ് ചെയ്ത് വന്നേക്കണ സാധനങ്ങൾ. കൊക്കോകോളയിൽ ജാക്ക് ഡാനിയലൊക്കെ മിക്സ് ചെയ്ത് വെച്ചേക്കണുണ്ടല്ലോ. അതുപോലെ ചില ചില ബ്രാൻഡുകളൊക്കെ മിക്സ് ചെയ്ത് വന്നത് വന്നേക്കണത് ഇവിടെ കാണാനുണ്ട് കേട്ടോ. ഓക്കെ, സ്മിനോഫ് ഉണ്ട്. ഒരുപാട് ഒരുപാട് സംഭവങ്ങൾ നമ്മളതിനെ കുറിച്ചിട്ട് ഒരുപാട് കാണിച്ചു പോകുന്നില്ല. അത് ജസ്റ്റ് ഒന്ന് അറിവിലേക്ക് വേണ്ടി മാത്രം. What is this?
Um, fruit
ആ ഫ്രൂട്ട് ലിക്കറുകളൊക്കെയാണ് കേട്ടോ വീട് കാണുന്നത്. ചുരുക്കി പറഞ്ഞാൽ ഈ പഴമൊക്കെ ഇട്ട് വാറ്റിയെന്ന് പറഞ്ഞാൽ പക്ക ചാരായി എന്നൊക്കെ വേണമെങ്കിൽ പറയാം. അതൊക്കെ ഉണ്ട് സംഭവങ്ങൾ. അപ്പോൾ വീണ്ടും പറയുന്നത് മദ്യപാനത്തിനെ പ്രോത്സാഹിപ്പിക്കുന്നതല്ല സംഭവം. ഓരോരുത്തരുടെ വ്യക്തിപരമായിട്ടുള്ള താല്പര്യങ്ങൾ. മുന്നോട്ട് വീണ്ടും വരുമ്പോൾ കാണുന്നത് ഗംഗ്നം സ്റ്റൈൽ. അതെന്താണാവോ? What is this restaurant?
That is a Korean store.
ആ കൊറിയൻ റെസ്റ്റോറൻ്റ് ആണ് കേട്ടോ അത്. ആ അവിടെ നമ്മൾ എല്ലാവർക്കും ഫേമസ് ആയിട്ടുള്ള ആ കൊറിയൻ സോങ്ങിൻ്റെ പേരിൽ തന്നെയുള്ള ഒരു റെസ്റ്റോറൻറ്റ് ഇവിടെ കാണാനുണ്ട്. കൗതുകം നിറഞ്ഞ കാഴ്ചകൾ മാത്രം എടുക്കുന്നുള്ളൂ കേട്ടോ. യെസ്, ദാ അതും ഇരുപത്തിനാല് മണിക്കൂർ ഇതുള്ളതാണത്. കൊറിയൻ സ്റ്റൈൽ ഫുഡാണ് കേട്ടോ. കംപ്ലീറ്റ് വെറൈറ്റീസ് കണ്ടോ, ഇരുപത്തിനാല് മണിക്കൂറും ഒരുപാട് ഐറ്റംസ് ഉണ്ട് കേട്ടോ. അതേ കണ്ടില്ലേ, കൊറിയൻ സ്റ്റൈൽ എന്ന് പറഞ്ഞാൽ ഈ കാണുന്ന രീതിയിലാണ് ഭക്ഷണം തരും. നമ്മൾ തന്നെ ചൂടാക്കിയ സംഭവങ്ങളൊക്കെ സെറ്റ് ചെയ്ത് കഴിക്കണം. ഇങ്ങനെ ഹോട്ട് പോട്ടുകൾ, ഡിഫറെൻ്റ് ആയിട്ടുള്ള സൂപ്പുകൾ, സംഭവങ്ങളൊക്കെയാണ് കേട്ടോ. കൊറിയൻ ബാർബിക്യൂ, കൊറിയൻ ഫുഡും നമുക്ക് കഴിക്കാൻ പറ്റുന്ന സംഭവങ്ങളാണ് കേട്ടോ. എവിടെയെങ്കിലും പോയി കഴിഞ്ഞാൽ കൊറിയൻ ഫുഡ് തന്നെ പേടിക്കേണ്ട കാര്യമില്ല, നമുക്ക് കഴിക്കാം. ഉൾവശത്തെ ആംബിയൻസ് ഒക്കെ സംഭവങ്ങൾ അടിപൊളിയാണത്. ചെറിയൊരു ഷോപ്പാണ്, ഭയങ്കര കളർഫുള്ളായിട്ട് ചെയ്തിട്ടുണ്ട്. നല്ലൊരു വൈബുണ്ട്, ഒരു പോസിറ്റീവ് വൈബാണ്. എന്താ വെച്ചാൽ ടേബിളിൽ തന്നെ എല്ലാം സെറ്റ് ചെയ്തിട്ടുണ്ട് കണ്ടോ. ഈ മെനു ആണ്. ഇത് മാറ്റി കഴിഞ്ഞാൽ ഇവിടെ ഹോട്ട് പോട്ട് സംഭവങ്ങളൊക്കെ വരും, എയറും ഇതൊക്കെ വലിച്ചു പൊക്കോളും. അപ്പോൾ ഒരു രക്ഷയില്ല, ഒരു ഒന്നൊന്നര സംഭവം. ഈ റെസ്റ്റോറൻറ്റ് എന്ന് പ്രത്യേകിച്ച് വെച്ചാൽ കൊറിയൻ അവരുടെ ആ ട്രഡീഷണൽ ഡ്രസ്സുകളൊക്കെ ഇവിടെ അവർ റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ വരുമ്പോൾ ആണുങ്ങൾക്കായാലും പെണ്ണുങ്ങൾക്കൊക്കെ ആയിരുന്നാലും ഈ ഡ്രസ്സൊക്കെ ഇട്ടിട്ട് ഫോട്ടോസ് എടുക്കാം. ഇതൊരു നല്ല കൺസെപ്റ്റ് അല്ലേ? ഒന്ന് ആലോചിച്ച് നോക്കിയാൽ, നമ്മൾ ലോക രാജ്യങ്ങളിലെ വ്യത്യസ്ത ഡ്രസ്സുകളൊക്കെ കളക്ട് ചെയ്ത് വെച്ചിട്ട് റെസ്റ്റോറൻറ്റിൽ അവിടെ ഭക്ഷണം കഴിക്കാൻ വരുന്നവർക്ക് അതൊക്കെ ഇട്ട് ഫോട്ടോസൊക്കെ എടുക്കാം. ഒരു ഫോട്ടോഗ്രാഫിക്ക് വേണ്ടിയിട്ടുള്ളൊരു ഏരിയയും കൂടി സെറ്റ് ചെയ്ത് വെക്കുകയാണെങ്കിൽ കുറേ കൂടി ആൾക്കാർ തേടി വരുന്നതാണ്. എന്തായാലും നല്ലൊരു ഒരു ഒരു ആശയമായിട്ട് തോന്നി അല്ലേ? അപ്പോൾ ഇത് കാണുന്നവർക്ക് പലർക്കും പ്രാവർത്തികമാക്കാൻ പറ്റുമെങ്കിൽ, ഉദാഹരണത്തിന് ഇപ്പോൾ നമ്മുടെ നാട്ടിൽ ചെയ്യുമ്പോൾ ട്രഡീഷണൽ കേരള സ്റ്റൈൽ കേട്ടോ, നല്ല മുണ്ട് ജുബ്ബ, അപ്പോൾ അതിട്ട് ഫോട്ടോ എടുക്കാം. സ്ത്രീകൾക്കാണെങ്കിൽ ആ സെറ്റ് മുണ്ട്, സെറ്റ് സാരി, അറബിക് ഡ്രസ്സുകൾ, അങ്ങനെ പോർച്ചുഗീസ് ഡ്രസ്സുകൾ, അങ്ങനെ കുറച്ച് സംഭവങ്ങളൊക്കെ റെഡിയാക്കി വെക്കുന്നു. അതുപോലെ പോലീസിൻ്റെ ഡ്രസ്സ്, വക്കീലിൻ്റെ ഡ്രസ്സ്, ഇതൊക്കെ ഇട്ടിട്ട് രാജാവിൻ്റെ ഡ്രസ്സൊക്കെ ഇട്ടിട്ട് ഫോട്ടോസൊക്കെ എടുക്കാൻ പറ്റി കഴിഞ്ഞാൽ ആൾക്കാരതൊരു ഒരു പ്ലസ് പോയിന്റ് ആക്കി എടുക്കൂലേ? എൻ്റെ ഒരു അഭിപ്രായം മാത്രമാണ്. എന്താണ് നിങ്ങളുടെ അഭിപ്രായം? സ്ട്രീറ്റിലെ ഓരോ ഓരോ കാഴ്ചകൾ കണ്ട് മുന്നോട്ട് പോകുമ്പോൾ ഇതാ നമ്മളെ മുമ്പിൽ കാണുന്ന മറ്റൊരു വലിയൊരു ഷോപ്പാണ് ഇവിടുത്തെ തന്നെ വളരെ ഫേമസ് ആയിട്ട് ഒന്നാണ് ഫില്ലിംഗ് സ്റ്റേഷൻ. ഫില്ലിംഗ് സ്റ്റേഷൻ എന്ന് പറഞ്ഞാൽ ഇവിടെ മക്കാത്തി സിറ്റിയിൽ എത്തുന്ന ഏതൊരാളും കണ്ടിരിക്കേണ്ട ഒരു സ്ഥലം തന്നെയാണത്. അപ്പോൾ അതിൻ്റെ കാഴ്ചകൾ അനുഭവങ്ങളൊക്കെ ഒരുപാടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി അമ്പതുകളിലെ ആ വിൻറ്റേജ് കാറുകളും ആ കാലഘട്ടം മുതൽ ഈ കാലഘട്ടം വരെയുള്ള എല്ലാ സംഭവങ്ങളും കളക്ട് ചെയ്തിട്ടുള്ള വ്യത്യസ്തമായിട്ടുള്ളൊരു ഡൈനിങ് എക്സ്പീരിയൻസ് തരുന്നൊരു സ്ഥലത്തേക്കാണ് നമ്മളിനി കയറാൻ പോകുന്നത്. അപ്പോൾ ആ കാഴ്ചകൾ കാണിക്കാൻ നിന്ന ഈ എപ്പിസോഡ് ഒരു മണിക്കൂർ കഴിഞ്ഞാലും തീരില്ല. അപ്പോൾ അതിൻ്റെ കാഴ്ചകൾ നമുക്ക് അടുത്ത എപ്പിസോഡിൽ കാണാം. ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം. നല്ല അടിപൊളി ഇടിവെട്ട് Philippines കാഴ്ചകളുമായിട്ട് നമുക്ക് അടുത്ത ദിവസം കാണാം. അത് എല്ലാവർക്കും ബൈ. ഫില്ലിംഗ് സ്റ്റേഷൻ കാണണ്ടേ? ആരും മിസ് ചെയ്യരുത് കേട്ടോ. മിസ് ചെയ്യാത്തൊരു എപ്പിസോഡായിരിക്കണം ഫില്ലിംഗ് സ്റ്റേഷൻ.